സാംസങ് ഗാലക്സി എസ് ട്വന്റി ത്രീയിലെ ഗ്രീൻ ലൈൻ ഡിസ്പ്ലേ പ്രശ്നത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത് ഈ പ്രശ്നത്തിന്റെ കാരണങ്ങളും പരിഹാര മാർഗങ്ങളും പരിശോധിക്കാം നിരവധി സാംസങ് എസ് ട്വന്റി ത്രീ ഉപയോക്താക്കൾ തങ്ങളുടെ ഫോണിന്റെ സ്ക്രീനിൽ പച്ചയോ പിങ്കോ നിറത്തിലുള്ള കുത്തനെയുള്ള വരകൾ കാണുന്നതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പലപ്പോഴും ഒരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റിന് ശേഷമാണ് ഇത് സംഭവിക്കുന്നത് ഫോണിന് കേടുപാടുണ്ടാകാതെ തന്നെ ഒ എൽ ഇ ഡി സ്ക്രീൻ തകരാറുകൾ തകരാറുള്ള ഡിസ്പ്ലേ കണക്ഷനുകൾ അല്ലെങ്കിൽ അപ്ഡേറ്റ് സമയത്തെ അമിത ചൂട് എന്നിവയെല്ലാം ഈ പ്രശ്നത്തിന് കാരണമാകാം എസ് ട്വന്റി എസ് ട്വന്റി വൺ എസ് ട്വന്റി ടു നോട്ട് ട്വന്റി അൾട്ര തുടങ്ങിയ പഴയ സാംസങ് മോഡലുകളിലും ചില വൺപ്ലസ് ഫോണുകളിലും ഈ പ്രശ്നം കണ്ടിട്ടുണ്ട് അപ്ഡേറ്റുകൾക്ക് ശേഷം ലൈനുകൾ പ്രത്യക്ഷപ്പെട്ട പല ഉപയോക്താക്കൾക്കും സാംസങ് സൗജന്യ റിപ്പയറുകൾ നിഷേധിച്ചതായി പരാതികളുണ്ട് സ്ക്രീൻ മാറ്റാനായി പലരും പത്തൊൻപതിനായിരം രൂപ വരെ ചിലവഴിക്കേണ്ടി വരുന്നു പഴയ മോഡലുകളിലെ ഗ്രീൻ ലൈൻ പ്രശ്നം സാംസങ് അംഗീകരിച്ച് ചില വ്യവസ്ഥകളിൽ സൗജന്യ റീപ്ലേസ്മെന്റുകൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നാൽ എസ് ട്വന്റി ത്രീ സീരീസിനായി വ്യക്തമായ നയം ഇതുവരെ ഇല്ല വൺ പ്ലസ് ലൈൻ പ്രശ്നങ്ങൾക്ക് ആജീവനാന്ത ഡിസ്പ്ലേ വാറണ്ടി നൽകി സൗജന്യ സ്ക്രീൻ മാറ്റിവെക്കൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട് പരിഹാരങ്ങളും തുടർ നടപടികളും ഈ പ്രശ്നം നേരിടുന്നുണ്ടെങ്കിൽ ആദ്യം ഫോൺ റീസ്റ്റാർട്ട് ചെയ്യുകയോ സേഫ് മോഡിൽ പ്രവർത്തിപ്പിക്കുകയോ ചെയ്യുക അപ്ഡേറ്റ് സമയത്ത് ഫോൺ ചാർജ് ചെയ്യുന്നത് ഒഴിവാക്കി ചൂട് കുറയ്ക്കാൻ ശ്രമിക്കുക പരിഹാരമായില്ലെങ്കിൽ സാംസങ് സപ്പോർട്ടുമായി ബന്ധപ്പെടുക സർവീസ് സെന്ററുകൾ സന്ദർശിക്കുക സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ പ്രശ്നം പങ്കുവയ്ക്കുക സാംസങ്ങിനെ ടാഗ് ചെയ്യുന്നത് വേഗത്തിൽ പ്രതികരണം ലഭിക്കാൻ സഹായിച്ചേക്കാം അന്യായമായി നിങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കുകയാണെങ്കിൽ ഉപഭോക്തൃ കോടതിയെ സമീപിക്കുന്നതിനെക്കുറിച്ച് പറയാൻ മടിക്കരുത് പഴയ മോഡലുകൾക്ക് ഇൻവോയ്സ് ശാരീരിക കേടുപാടില്ലായ്മ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് പാസ്സാകുന്നത് എന്നിവയുണ്ടെങ്കിൽ സൌജന്യ റിപ്പയറിന് അർഹതയുണ്ട് അവസാനമായി ഇതൊരു യഥാർത്ഥ പ്രശ്നമാണ് ഹാർഡ്വെയർ തകരാറുകളാണ് ഇതിനു പിന്നിൽ സാംസങ് എസ് ട്വന്റി ത്രീക്ക് വ്യക്തമായ നയം നൽകുന്നതുവരെ ഉപയോക്താക്കൾ ബോധവൽക്കരണം നടത്തുകയും ഉത്തരവാദിത്തം ആവശ്യപ്പെടുകയും നിശബ്ദരായിരിക്കാതിരിക്കുകയും ചെയ്യണം